അർജുനായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഷിരൂർ ദുരന്തത്തിൽ കാണാതായ മലയാളി അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ അത് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മുഖ്യമന്ത്രിമാർ പരസ്പരം സംസാരിച്ച് തീരുമാനമുണ്ടാക്കണമെന്ന് A K M Ashraf M L A പറഞ്ഞു. പ്ലാൻ ബി ആലോചിക്കണം. നിലവിലെ തെരച്ചിലിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. സംവിധാനങ്ങൾ എത്തിക്കുമെന്ന് പറയുന്നതല്ലാതെ ഒന്നും കൊണ്ടുവരുന്നില്ല. ജില്ലാ ഭരണകൂടത്തിന് അടുത്ത ഘട്ടത്തെക്കുറിച്ച് ധാരണയില്ല എന്നും എ കെ എം അഷ്റഫ് പറഞ്ഞു.
തീർച്ചയായും C M to C M, Kerala C M, Karnataka C M, ഉദ്യോഗസ്ഥ ചീഫ് സെക്രട്ടറിമാർ തമ്മിൽ ഒരു ബി പ്ലാനിനെ കുറിച്ച് ആലോചിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ വരുമ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോഴൊക്കെ മനസ്സിലുള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ന് അർജുനെ കിട്ടും. അപ്പൊ അതിനിടയിൽ അർജുൻ മാത്രമല്ല, ഇവിടുത്തെ രണ്ടുപേരും നഷ്ടപ്പെട്ടില്ല, പിന്നെ ലോകേഷും ജഗന്നാഥും. നമ്മൾ അവരെയും കിട്ടണമെന്ന് പ്രാർത്ഥനയിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം നിങ്ങളുടെ മുമ്പിലെത്തി ഞാൻ മടങ്ങുമ്പോൾ നിങ്ങളോട് പറയാറുള്ളത് ഇങ്ങനെയൊക്കെയായി, നാളെ ഇന്ന യന്ത്രങ്ങൾ വരും, നാളെ വീണ്ടും തുടരുമെന്ന്. ഇപ്പം നമ്മൾ അവസാനമായി നിൽക്കുന്നത് നമ്മുടെ ഈശ്വർ മൽപ്പയുടെ ഒരു മുങ്ങലും കൂടി അവസാനിച്ചാൽ what is the next എന്നുള്ള ചോദ്യം എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ അതാണ് ഇന്ന് ഡാറ്റ വെച്ചുകൊണ്ട് ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായിട്ടുള്ള കോഴിക്കോട് സ്വദേശി അർജുനായി ഗംഗാവലി പുഴയിൽ ഇറങ്ങിയുള്ള തെരച്ചിലും തുടരുന്നുണ്ട്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയാണ് സിഗ്നൽ ലഭിച്ച നാല് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വെള്ളത്തിലിറങ്ങി പരിശോധന നടത്തുന്നത്. നാവികസേനയും മീൻപിടുത്ത ബോട്ടുകളിൽ മാൽപ്പയിൽ നിന്നുള്ള മറ്റു മത്സ്യത്തൊഴിലാളികളും സുരക്ഷ ഒരുക്കുന്നുണ്ട്.
അപ്പൊ ഇന്ന് ഒരു കറണ്ട് വളരെ കുറവാണ്. അതായത് പിന്നെ നേരത്തെ പറഞ്ഞിരുന്നു ഈ തടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു.
കുറവുണ്ട് കുറവുണ്ട്.
അപ്പൊ ആ തടി എങ്ങനെ നീക്കും? ഇന്ന് നീക്കുമോ?
ഇന്ന് തടിಯನ್ನು അവിടെ ഒരു അടയാക്കി അടയാക്കിയിട്ടുണ്ട്. അവിടെ ഒരു ബോയ് ബോയ് ആക്കിയിട്ടുണ്ട്. അതിനെ എടുക്കാൻ ഇപ്പായിട്ട് ക്യാപിറ്റലിന്റെ വയർമാൻ ഇവരെല്ലാം ആൾക്കാർ വന്നിട്ടുണ്ട്. അതിനെ ഒരു മേലെ കയറിട്ട് അതേ എടുക്കും. അതിലെ മുന്നാടി ഒരു നാലാത്ത പോയിന്റ് വരുണ്ട്. ആ പോയിന്റിലേക്ക് ഞങ്ങൾ സെർച്ച് വേണം.
ഇന്ന് പിന്നെ ഇപ്പോ പുഴ അനുകൂലമാണെന്ന് പറഞ്ഞു. മഴയും കൂടി അനുകൂലമാ, മഴയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇന്ന് പൂർത്തിയാക്കാൻ പറ്റുമോ?
ಎಲ್ಲದಕ್ಕೂ ಇನ್ನು ಒಳ್ಳೆ നല്ല ಇದು ಇದುಂಡು ವಾತಾವರಣ നല്ല ಇರ್ತದೆ. അതിലെ ಆ വേಲೆ പண்ற ಎಲ್ಲರೂ ಉಂಡು ಆಳು ഇപ്പൊ പോയിട്ട് ഞങ്ങൾ തുടങ്ങും.
എത്ര പേരുണ്ട് ടോട്ടൽ? ഇന്ന് എത്ര പേരാണ്?
ഇന്ന് ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എൻ്റെ പണ്ട ആള് രണ്ടുപേരെ ഡൈവർ ഡൈവർ ഉണ്ടല്ലേ. അപ്പൊ പിന്നെ എല്ലാവർക്കും സഹകരിക്കുന്നുണ്ടല്ലേ.
ആ മൺകൂനേന്റെ അടുത്ത് തന്നെയാണോ അത് വരുന്നത്?
ഇന്ന് എത്ര സ്പോട്ടിലേക്കാണ് പരിശോധിക്കുന്നത്? എത്ര സ്പോട്ടിലാണ് ഇന്ന് പരിശോധിക്കുക?
ഇന്നലെ മൂന്ന് പോയിന്റ് ആക്കി. ഇನ್ನು ഇನ್ನು ಇನ್ನൊരു നാലത്തെ പോയിന്റ് ഉണ്ട്.
ഇന്ന് ഇന്ന്
ആ പോയിന്റ് നോക്കിയിട്ട് പിന്നെ അടുത്ത പോയിന്റ് മൂന്നത്തെ പോയിന്റ് ഒരു തടി കഷ്ണമുണ്ട്, അത് എടുക്കുന്നുണ്ട്. അಷ್ಟೇ.
ഓക്കെ. അപ്പൊ ഏതായാലും വളരെ ദുഷ്കരമായിട്ടുള്ള റിസ്കി ആയിട്ടുള്ള ഒരു ഇതാണ്.
എന്തായാലും
അത് വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ മൺകൂനേന്റെ അങ്ങോട്ട് തന്നെയാണോ പോകുന്നത്? മൺകൂനയുള്ള ആ ഭാഗത്ത്
ആ
നമ്മളോട് നേരത്തെ ഈശ്വർ മാൽപെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം
തന്നെ, ആ ഭാഗത്ത് തന്നെയാണോ പോകുന്നത് ഇന്നലെ നടത്തിയിരിക്കുന്നത്?
ഇന്ന് ഇന്ന് പോ ഇന്ന് പോ ഇന്ന് ഇന്നിട്ട് എന്നിട്ട് പോ.
അർജുനായുള്ള തെരച്ചിൽ തുടരണമെന്ന് കർണാടകയോട് കേരളം ആവശ്യപ്പെട്ടു.
കർണാടക ഗവൺമെന്റ് നമ്മുടെ ഞാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതുപോലെ അന്വേഷണം ഊർജിതമാക്കുകയും അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്തുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ഫലപ്രാപ്തിയിൽ എത്തുന്നത് വരെ ഈ തെരച്ചിൽ തുടരണം എന്നാണ് കേരളത്തിന്റെ ആവശ്യം.
തെരച്ചിലിനായി കൊച്ചിയിൽ നിന്നും മുംബൈയിൽ നിന്നും ഗോവയിൽ നിന്നും ബാർജ് എത്തിക്കുന്ന കാര്യം പരിശോധിക്കുമെന്ന് Karwar M L A Satish Sail പറഞ്ഞു.
Barge mounted Poclain, but barge mounted Poclain, but only the hitch is sea mouth and uh, that uh, railway bridge underpass. Railway bridge underpass height of the water is five meter from the zero point. Now we have to check. Uh, I have already given the intimation to three, four people, particularly maximum five meter height, uh, uh, one uh, barge along with the uh, Poclain. If we are getting that, then nothing to worry on this. That we are trying. I have given the intimation to Bombay and uh, Cochin and uh, Goa shipyard also. That the contractor will tell us any possibilities there.
ನಿನ್ನೆ ನಾವು ಮೂರು ನಾಲ್ಕು ಪಾಯಿಂಟ್ ಮೂರಂತ ಅಪ್ಡೇಟ್ ಮಾಡಿದ್ದೇವೆ. ಇನ್ನೊಂದು ಪಾಯಿಂಟ್ ಕೂಡ ಹುಡುಕಿದ್ದಾರೆ, ಯಾವುದು ಸಿಕ್ಕಿಲ್ಲ. ಇನ್ನು ಒಂದು ಪಾಯಿಂಟ್ ಬಾಕಿ ಇದೆ. ಸೊ ಅದು ಇವತ್ತು ಚೆಕ್ ಮಾಡಿಬಿಟ್ಟು ಆಮೇಲೆ ನಾವು ಡಿಸಿಷನ್ ತಗೊಳ್ತೀವಿ. ಇಲ್ಲ, ಏನು ಬ- ಇದು ಹೇಳ್ತಾ ಇದ್ರ ಬಾರ್ಜ್, ಪಾಂಟೂನ್ ಅದೆಲ್ಲ ಟಗ್ ಬೋಟ್. ಸೊ ಅದು ಕರೆಸ್ಕೊಂಡಿರೋದಕ್ಕೆ ಇಂಟೆನ್ಷನ್ ಏನಂದ್ರೆ ಆಂಕರ್ ಮಾಡಬೇಕು ಅಂತ. As you can see, already ನಾವು ಆಂಕರ್ ಮಾಡಿದ್ವಿ. ಫಿಶಿಂಗ್ ಬೋಟ್ಸ್ ಇಟ್ಕೊಂಡೆ, ರೋಪ್ ಇಟ್ಕೊಂಡು ಕಟ್ಟಿ ಆಂಕರ್ ಮಾಡಿ ಒಳಗಡೆ ಡೈವ್ ಮಾಡಿದ್ದಾರೆ. ಆ ಪರ್ಪಸ್ಗೆ ಆ ಇನ್ಸ್ಟ್ರೂಮೆಂಟ್ಸ್ ಬರಬೇಕಾಗಿತ್ತು. ಈವನ್ ಅದರ್ವೈಸ್ ನಾವು ಆಲ್ರೆಡಿ ಪರ್ಪಸ್ ಸಾಲ್ವ್ ಆಯಿತು. ಸೊ ಎನಿವೆ ನೋಡೋಣ, ಆ, ಮತ್ತೆ ಅದು ಬೇಕಾಗುತ್ತಂತ. ನನ್- ನನ್ನ ಒಪಿನಿಯನ್ ಅದು ಬೇಕಾಗಲ್ಲ, because ಆ purpose has already been achieved. It is a joint effort. Navy separate, Eshwar ತನ್ನವ್ರು ಆ ತರ ಇಲ್ಲ. ಎಲ್ಲರೂ ಒಟ್ಟಿಗೆ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ನೇವಿ ಅವರು, ಕೋಸ್ಟ್ ಗಾರ್ಡ್ ಅವರು, N D R F, S D R F, army ಅವರು, ಆ, ಮತ್ತೆ ಈಶ್ವರ್ ಅವ್ರದ್ದು ಎಕ್ಸ್ಪರ್ಟ್ ಟೀಮ್ ಎಲ್ಲರೂ ಸೇರಿಸಿ ಇವತ್ತು ಹೆಸ್ಕಾಂ ಅವರು ಕೂಡ ಬಂದಿದ್ದಾರೆ. ಎಲ್ಲರೂ ಸೇರಿಸ್ಕೊಂಡು ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಇವತ್ತು ಆ ಒಂದು ಪಾಯಿಂಟ್ ಏನು ಪ್ರೋಗ್ರೆಸ್ ಇದೆ ನೋಡ್ಬಿಟ್ಟೆ ನಾವು ಡಿಸೈಡ್ ಮಾಡಬೇಕಾಗತ್ತೆ. ಈಗ ಸದ್ಯಕ್ಕೆ ಯಾವುದು ನಿಲ್ಲಿಸ್ತಾ ಇಲ್ಲ.
ನಾಳೆನೂ ಕೂಡ ಕಂಟಿನ್ಯೂ ಆಗುತ್ತೆ.
ಅದೇ ನಾವು- ನಾವು ಅದು ನೋಡ್ಕೊಂಡು ಡಿಸೈಡ್ ಮಾಡಬೇಕಾಗುತ್ತೆ. ಸ್ಟೇಟ್ ಜೊತೆಗೇನು ಡಿಸ್ಕಸ್ ಮಾಡಿ ನಾವು will take up. ನಮ್ಗೆ ಈಗ ಪಾಯಿಂಟ್ ಸಿಕ್ಕಿದೆ. ಆಸ್ you can see, ಇನ್ನೂ ಕೂಡ current it is more than six knots ಒಳಗಡೆ ಇರೋದು. ಅದು ಒಳಗಡೆ ಡೈವ್ ಮಾಡೋದು ರಿಸ್ಕ್ ಇದೆ. ಬಟ್ ಆದ್ರೂ ನಾವು ಆಂಕರ್ ಮಾಡಿ ಸೇಫ್ಟಿ ಪ್ರಿಕಾಷನ್ ಎಲ್ಲ ನೋಡ್ಕೊಂಡು ಅವರು ಅವರು ಫ್ಲೋಯಿಂಗ್ ವಾಟರ್ ಅಲ್ಲಿ, ಅಂದ್ರೆ ಆ, ಆ, ನದಿ ಆ ಸ್ಪೀಡಲ್ಲೂ ಕೂಡ ಅವರಿಗೆ ಎಕ್ಸ್ಪರ್ಟ್ ಇರೋದ್ರಿಂದ ಅವರು ಹೆಲ್ಪ್ ನಾವು ತಗೊಳ್ತಾ ಇದ್ದೀವಿ. That is, nature is the only hindrance. ನಮ್ಮ ಕಡೆಯಿಂದ ಎಲ್ಲ ಎಫರ್ಟು ಆಗ್ತಾ ಇದೆ. ಇವತ್ತು ಆ ಒಂದು ಪಾಯಿಂಟ್ ನಾವು we are hoping by evening ಒಳಗಡೆ ಕಂಪ್ಲೀಟ್ ಮಾಡ್ತೀವಿ ಅಂತ. ಅದಾದ್ಮೇಲೆ ನಿನ್ನೆ ತರ ಒಂದು ಡಿಬ್ರೀಫಿಂಗ್ ಮಾಡಿ ನೆಕ್ಸ್ಟ್ ಏನಂತ ಹೇಳ್ತೇವೆ.
S Vinesh Kumar ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്ന്. വിനേഷ്, ഈ രക്ഷാദൗത്യത്തിന്റെ ആദ്യന്തം അവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിരുന്ന ഒരു എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ് എ കെ എം അഷ്റഫ്. ഇന്നിപ്പോൾ A K M Ashraf M L A ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ വളരെ ഗൗരവത്തോടുകൂടി കാണണം. കാരണം നമ്മൾ ഇത്രയും ദിവസം നമ്മൾ കാത്തിരുന്നത് അർജുന്റെ ആ തിരിച്ചുവരവിനാണ്. ഷിരൂർ ദൗത്യം പ്രതിസന്ധിയിലാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. നിലവിലെ തെരച്ചിലിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നാണ് എം എൽ എ പറയുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ദിവസത്തെ അവിടുത്തെ കാത്തിരിപ്പിനൊടുവിലും ഇങ്ങനെ ഒരു പ്രതികരണം നടത്താനുള്ള സാഹചര്യം?
എൽദോ, ഏതായാലും ദൗത്യം അധിക നാൾ നീണ്ടു പോകില്ല എന്നുള്ള ഒരു സൂചന കൂടിയായിട്ട് വേണം ഇതിനെ കാണാൻ. എന്തായാലും കർണാടകയ്ക്ക് ഏറെക്കുറെ മടുത്തു തുടങ്ങി. ദൗത്യം അവർ രണ്ട് ദിവസം മുമ്പ് തന്നെ ഇത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതാണ്. അന്ന് മന്ത്രിമാരുടെ, കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ എം എൽ എമാരുടെ ഇടപെടൽ കൊണ്ടാണ് ഇത് വീണ്ടും മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോഴും ഈ രണ്ടാഴ്ചയാവുന്നു, നാളത്തേക്ക് രണ്ടാഴ്ചയാവുമ്പോൾ ഇനി അങ്ങോട്ട് തിരയേണ്ടതുണ്ടോ? സാധാരണ നിലയിൽ നമുക്കറിയാം ഇത്തരത്തിലുള്ള ഒരു മിസ്സിംഗ് കേസുകൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി അവർ പറയുന്നത് പത്ത് ദിവസം എന്നുള്ളതാണ്. പത്ത് ഒരു ആഴ്ചയോ പത്ത് ദിവസത്തിന് ശേഷം നടന്നില്ലെങ്കിൽ പിന്നെ അതിനൊരു ദൗത്യത്തിന്റെ ഭാഗം, ഒരു രക്ഷാദൗത്യത്തിന്റെ ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടാണ് ഉള്ളത്. ആ കർണാടക അത് പരമാവധി ഫോളോ ചെയ്യാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അതാണിപ്പോൾ അഷ്റഫ് എം എൽ എയുടെ വാക്കിലൂടെ നമുക്ക് അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇവിടെ ഇതിന്റെ ഏറെക്കുറെ രക്ഷാപ്രവർത്തനം അനിശ്ചിതാവസ്ഥയിൽ തന്നെയാണ്. ഇന്നാകെ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമിന്റെ, അതായത് മത്സ്യത്തൊഴിലാളികളുടെ രക്ഷാപ്രവർത്തനം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മറ്റൊരു രീതിയിലുള്ള രക്ഷാപ്രവർത്തനമില്ല. റോഡിലെയും മറ്റും കല്ലുകളും മണ്ണും നീക്കുന്നതിന് വേണ്ടിയുള്ള എക്സ്കവേറ്റർ മാത്രമാണുള്ളത്. വേറെ ഒരു രക്ഷാപ്രവർത്തനവും അല്ലെങ്കിൽ ഈ ഒരു രക്ഷാദൗത്യവും ഇവിടെ നിലവിലെ സാഹചര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് തന്നെയാണ് എം എൽ എ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഇതിനാവശ്യമായ എക്യുപ്മെന്റ്സ് ഒന്നും തന്നെ ഇപ്പൊ പ്രധാനമായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഈ ഫ്ലോട്ടിംഗ് പാന്റൂൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ രാജസ്ഥാനിൽ നിന്ന് ഇന്നലെ രാത്രി എത്തുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. ഇന്നലെ രാത്രിയും ഇതുവരെയും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നടപടിയൊന്നും ഉണ്ടാവില്ല. മറ്റൊന്ന് ഡ്രഡ്ജിങ് ആണ്. ഡ്രഡ്ജിങ്ങിന് ആവശ്യമുള്ള ആവശ്യമുള്ള യന്ത്രങ്ങളോ അല്ലെങ്കിൽ അത് അത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടി ക്രമങ്ങളും ആയിട്ടില്ല. എക്സ്കവേഷൻ, അതിന്റെ ഈ ഡ്രഡ്ജിങ്ങിന്റെ എക്സ്കവേഷൻ ഇത് ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത് കൊണ്ടുവരണം, എത്രയും പെട്ടെന്ന് ആരംഭിക്കണം എന്നുള്ള രീതിയിലേക്ക് പോയത്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഈ പിന്നെ ഗംഗാവലി ഗംഗാവലി പുഴയിലുണ്ടായിരുന്ന പുഴയിലുള്ള ശക്തമായ ഒഴുക്ക് തന്നെയാണ് കാരണം. പലപ്പോഴും ഈ ഡ്രഡ്ജിങ്ങിനെയും ഇത് ബാധിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഒന്ന്. രണ്ട്, ഈ ഡൈവിംഗ് ഡൈവിംഗ് നാവികസേനയ്ക്ക് കഴിയാതെ വരുന്നതും ഇവിടെയുള്ള ഈ ആറ് നോട്ട്സിന്റെ ആറ് നോട്ട്സിന്റെ മുകളിലുള്ള പിന്നെ അടിയൊഴുക്ക് തന്നെയാണ്. അത് മൂന്ന് നോട്ട്സായി കുറയണം അടിയൊഴുക്ക്. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ മൽപേ സംഘം കൃത്യമായി തന്നെ അവർ ഇപ്പോഴും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതിലെന്തെങ്കിലും ഒരു സൂചന ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. എന്തായാലും ആ ഒരു പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പ് തന്നെ തുടരുക എന്നല്ലാതെ അത് ഇനിയൊരു ശക്തമായ ഒരു കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ പോലെയുള്ള ഒരു രക്ഷാദൗത്യത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം രണ്ടാഴ്ച, നാളത്തേക്ക് രണ്ടാഴ്ചയാവുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിനപ്പുറത്തേക്ക് ഇനി പോകാൻ കർണാടക തയ്യാറാവില്ല. കേരളത്തിന്റെ സമ്മർദ്ദം പരമാവധി ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് രക്ഷാപ്രവർത്തനവുമായി പോകുന്നത്. അത് കലക്ടറുടെ വാക്കുകളിലെല്ലാം തന്നെ ഉത്തര കന്നഡ ജില്ലാ കലക്ടറായ ലക്ഷ്മിപ്രിയ പറയുന്ന അനുസരിച്ചെല്ലാം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. കർണാടകയ്ക്ക് ഏറെക്കുറെ ഇതുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം ഇതൊരു മിസ്സിംഗ് കേസാണ്. ഇനി ആ മൂന്ന് പേരെ കണ്ടെത്താൻ കഴിയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ കേരളത്തിൽ നമുക്കറിയാം, നമ്മളെല്ലാം ഇതിനെ വൈകാരികമായിട്ടാണ് കൂടുതൽ സമീപിക്കുന്നത്. ആ ഒരു വൈകാരികതയിൽ നിന്നാണ് പലപ്പോഴും അർജുനിലേക്ക് അർജുനെ കണ്ടെത്തുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോകുന്നത്. പക്ഷേ കർണാടക ആ ഒരു കേരളത്തിന്റെ അതിനെ ആ വൈകാരികത എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് പ്രാക്ടിക്കലായി നമ്മൾ മാറേണ്ടതുണ്ട്. മിസ്സിംഗ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞാൽ ഇനിയും അതിലൊരു രക്ഷാദൗത്യം എന്നുള്ളതിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നൊരു നിലപാടിലേക്ക് കർണാടകം എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മന്ത്രിമാരുടെ ഇടപെടൽ കൊണ്ട് നീണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ ഇത് അധികം ദിവസം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അധിക ദിവസം നീണ്ടു നിൽക്കില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതിനകത്ത് പറയേണ്ടത് ഈ ശക്തമായ മഴ, ഇവിടെ ഓറഞ്ച് അലർട്ടാണ്, ഇടവിട്ട് ഇടവിട്ട് മഴയുണ്ട്. ഇന്ന് കുറച്ച് ഉച്ചയ്ക്ക് ശേഷം കാര്യമായ മഴയില്ല. ഉച്ചയ്ക്കല്ല, ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം കാര്യമായ മഴ മഴ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനുശേഷം ഈ ഗംഗാവലി പുഴയിലെ ഒഴുക്കിൽ ഒഴുക്ക് കുറഞ്ഞ് ഇതൊരു ത്രീ നോട്ട്സിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ മാത്രമായിരിക്കും നാവികസേന ഇത് ഇത് കണ്ടെത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഡ്രഡ്ജിങ് ഉൾപ്പെടെ ഉണ്ടാവും. കാരണം ഡ്രഡ്ജിങ് നടത്തി കഴിഞ്ഞിട്ടാണ് ഈ മണ്ണും മറ്റും നീക്കം ചെയ്യേണ്ടതാണ്. അതിന്റെ എക്സ്കവേഷൻ, അങ്ങനെ ആ എക്സ്കവേഷൻ മെഷീനുകളും മറ്റു സാധനങ്ങളും എല്ലാം തന്നെ യഥാസമയം എത്തിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള അതിന്റെ എക്യുപ്മെന്റ്സും മെഷീനറികളും എത്തേണ്ടതുണ്ട്. അതൊന്നും തന്നെ ഉണ്ടാവുന്നില്ല, ഇതുവരെയും എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് കേരളം പറയുന്നത്. അഷ്റഫ് എം എൽ എ പറയുന്നതിൽ വാസ്തവമുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ പ്രായോഗിക വശങ്ങൾ കൂടി കർണാടക പറയുന്നുണ്ട്. കാരണം ഇനി അതുമായി തെരഞ്ഞിട്ട് കാര്യമില്ല, ജീവനോടെ കിട്ടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അർജുൻ ആ ലോറിക്കകത്തുണ്ടെങ്കിലും അല്ലെങ്കിലും അർജുനെ ജീവനോടെ കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് രണ്ടാഴ്ച പിന്നിട്ടൊരു സാഹചര്യത്തിൽ ഇനിയും ഇതുമായി മുന്നോട്ട് പോകണമോ എന്ന് തന്നെയാണ് കർണാടക ചോദിക്കുന്നത്. എന്നാൽ കേരളം, മുഹമ്മദ് റിയാസ് ഇന്ന് കോഴിക്കോട് പറഞ്ഞതാണെങ്കിലും അതിനുശേഷം ശശീന്ദ്രനും പിന്നീട് അഷ്റഫ് എം എൽ എയും എല്ലാം തന്നെ പറയുന്നത് രക്ഷാദൗത്യം തുടരണമെന്നാണ്. പക്ഷേ ആ തുടരൽ അതൊരു അനിശ്ചിതത്വത്തിലാണ്. ഇന്ന് എന്തായാലും വൈകുന്നേരത്തോടു കൂടി ജില്ലാ കലക്ടർ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു വിശദീകരണം നൽകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എൽദോ.
റൈറ്റ്, എം വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഷിരൂരിൽ നിന്ന് വലിയ തോതിൽ നമ്മൾ പ്രയത്നിച്ചു, പക്ഷേ അതിൽ ഇപ്പോൾ ഫലമില്ലാതെ പോകുന്നു എന്നുള്ള സംശയം A K Ashraf M L A സൂചിപ്പിച്ചതുപോലെ അടുത്തത് എന്ത് എന്നുള്ള ധാരണക്കുറവ് അവിടെ ഉണ്ട് എന്ന് തോന്നുന്നു. നദിയിൽ ലോറിയുണ്ടോ എന്ന് അറിയില്ല എന്നും സിഗ്നൽ ലഭിച്ച നാലാമത്തെ പോയിന്റിൽ കണ്ടെത്തിയത് ഇരുമ്പ് കമ്പികളും തകര ഷീറ്റുകളുമാണ് എന്നും ഈശ്വർ മൽപേ പറഞ്ഞു. നദിയുടെ അടിത്തട്ടിൽ ചെളിയും കല്ലും നിറഞ്ഞിരിക്കുകയാണ്. രക്ഷാദൗത്യം അതീവ ദുഷ്കരമാണെന്നും ഇരുപത് വർഷത്തിനിടെ ഇത്രയും ദുഷ്കരമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തിയിട്ടില്ല എന്നും ഈശ്വർ മൽപേ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
നമ്മുടെ കൂടെ ഇപ്പോൾ ആ, രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന ഈശ്വർ മാൽപേ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ഈ പ- ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ? ഇന്നും ഇതിന്റെ ദൗത്യം തുടരുമോ?
ഇല്ല, ഇന്ന് ഞാൻ എൻ്റെ ഒരു ലാസ്റ്റ് ഇന്ന് മല കൂടുതൽ പിന്നെ മലയാളത്ര കീഴെ കാണാൻ വയ്യ ഒത്തിരി.
ഉം.
നിന്നെല്ലാം ഞങ്ങൾ നാല് പോയിന്റ് കാണിച്ചിട്ടുണ്ട്.
ഉം.
ആ നാല് പോയിന്റിലെ മൂന്ന് പോയിന്റ് നോക്കിയിട്ടായി.
ഉം.
അത് കീഴെ പോയവർ പത്തടി മുപ്പതടി നാൽപ്പതടി എല്ലാം ആളാളാ இருக்குது.
ഉം.
ആ സമയത്ത് വരുവ ഒത്തിരി കഷ്ടമുണ്ട് കീഴെ.
ഉം.
അതല്ലാതെ കീഴെ പോയ സമയത്തിൽ ആ വീടിന്റെ ഷീറ്റ് തകർ ഷീറ്റ് ഉണ്ടല്ലേ, അത് ഒത്തിരി ഉണ്ട്.
ആ. ഓ.
പിന്നെ സ്റ്റേ ലൈനിന്റെ കമ്പി ഉണ്ടല്ലേ, ആ കമ്പി അവിടെ തന്നെ ഉണ്ട്.
ആ.
പിന്നെ നീരിന്റെ പ്രഷർ ജാസ്തി ഉണ്ട്.
ആ ആ ആ ആ
ആ പന്ത്രണ്ട് പോയിന്റ് സിക്സ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ കീഴെ ഇറങ്ങിയെങ്കിൽ സീದಾ പോയ സമയത്തിൽ ഒത്തിരി തട്ടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം എനിക്ക് ബ്ലേഡ് തട്ടി അതിന് ഇതിന്റെ വീടിന്റെ.
നോട്ട് ആ ആ ആ ആ
പിന്നെ കീഴെ എല്ലാം മൂന്ന് പോയിന്റിലെ ഈ ഷീറ്റ് പിന്നെ കമ്പി എല്ലാം ഉണ്ട്. ആ മൂന്നാമത്തെ പോയിന്റിൽ ഒരു തടി കഷ്ണം കെട്ടി.
ആ
ആ തടി കഷ്ണക്ക് ഒരു വയർ വയർ സ്റ്റേ വയർ ഉണ്ട്.
ആ ആ
ആ തടി കഷ്ണം കൂട്ട മേലെ വലിക്കണിപ്പ.
ആ ആ
അപ്പൊ കീഴെ എന്തെങ്കിലും ഉണ്ടാ നോക്കണം വണ്ടി.
ഈ സിഗ്നൽ കിട്ടുന്നതൊക്കെ ഈ ഇരുമ്പിന്റെ കമ്പി ഇതെന്നൊക്കെയുള്ള സിഗ്നലാണോ? ലോറി അപ്പോൾ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പാത്ത് അത് ಬೇರೆ ಬೇರೆ ಸ್ಟೇ കമ്പി. ഞാൻ കീഴെ പോയിട്ട് നമ്മൾ നോക്കിയത് എന്നാന്ന് ആ ലോറിന്റെ കമ്പി എന്നാ, ലോറി അല്ല അത് വേറെ.
ലോറി അല്ല. ഇപ്പൊ ഈ രണ്ട് ഇനിയിപ്പോ അടുത്ത പോയിന്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ലോറി ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഇപ്പൊ മൂന്നത്തെ സിഗ്നൽ നോക്കിയല്ല, അവിടെ ഒരു തടി കഷ്ണം ഒരു കമ്പി സുത്തിട്ടുണ്ട് ആ സ്റ്റേ വയറിന്റെ.
ആ ആ ആ
അതിന് വലിച്ച് അതിൽ അടിയിലുണ്ടോ നോക്കാം. കമ്പി തടി മേലെ വന്ന അത് അടിയിൽ ലോറി ഉണ്ടോ നോക്കും.
ആ തടി അവിടെ കാണാനുണ്ടോ അതിന്?
അത് തടി കാണാനുണ്ട്. തടി
അത് അതായത് ലോറിയിലുണ്ടായിരുന്ന തടി,
അത് വേറെ മേലെ വന്നിട്ട് തടിയുണ്ട്, എല്ലാ തടിയുണ്ട്. അഞ്ചാറ് തടി സുത്തിട്ടുണ്ട്. അത് മരങ്ങളുണ്ട്, ഒത്തിരി മരമുണ്ട്.
ആ മരങ്ങളൊക്കെ കടപുഴകി വന്നതായിരിക്കുമല്ലോ.
ಅದನ್ನ നോക്കിയിട്ട് ഇപ്പൊ വലിച്ചിട്ട് നോക്കാം.
ആ
നോക്കിയിട്ട് അടിയിലെ വണ്ടിയുണ്ട് നോക്കാം.
ഇന്നലെ നിങ്ങൾക്ക് ഇറങ്ങിയപ്പോ അവിടെ ലോറി ഉണ്ട് എന്ന് ഏതെങ്കിലും രീതിയിൽ തോന്നിയിട്ട്
ഈ ലോറിന്റെ ഇത് കിട്ടില്ല. ലോറിക്ക് മണ്ണുണ്ട്, ഒത്തിരി മണ്ണ് വന്നിട്ടുണ്ട്. ഒരു പത്തടി കീഴെ അത് തടിയുണ്ട്.
നിങ്ങൾ ഇന്നലെ ഇറങ്ങിയ സ്ഥലം, അതായത് ആ മൺകൂനേന്റെ അടിയിലല്ലേ ഇറങ്ങിയിട്ടുള്ളത്? മണ്ണ് വന്ന് അടിഞ്ഞിട്ടുള്ള പിന്നെ പുഴയിൽ അവിടെയല്ലേ ഇറങ്ങിയിട്ടുള്ളത്?
ആ ഒത്തിരി ಕೆಲ ಕೆಲയിടത്ത് ലൂസ് മಣ್ಣು, ಕೆಲವು ಕಲ್ಲುಂಡು, ഒത്തിരി ഒത്തിരി പാറെല്ലാം ഉണ്ട്.
ആ ആ ആ ആ അപ്പൊ അത് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഒത്തിരി ബുദ്ധിമുട്ടാണ്. ಯಾಕಂದ್ರೆ ഇത് എൻ്റെ റിസ്ക് ഞാൻ കീഴെ പോയി. ಯಾಕಂದ್ರೆ ഞാൻ ലെറ്റർ എടുത്തിട്ടേ പോയി. ഇപ്പൊ എൻ്റെ റിസ്ക് ഞാൻ പോവന്നു.
ഇങ്ങനെ ഇതിന് മുമ്പ് ഇതേ എത്ര റിസ്ക് ഉള്ളത് പോയിട്ടുണ്ടോ?
ഇത് ഫസ്റ്റ് ഇത് ഫസ്റ്റ് ബാരി ഞാൻ ലെറ്റർ എടുത്തത്. ഈ ഇത്ര ഒരു തൗസൻഡ് ബാഡി എടുത്തിട്ടുണ്ട് ഈ ആൾ ഓവർ കർണാടകത്തിലെ. എവിടെ ലെറ്റർ എടുത്തിട്ട് ഞാൻ കീഴെ പോയതില്ല. ഇത് ഫസ്റ്റ് ടൈം പോയത്.
ഈ അടിയൊഴുക്ക് ഭയങ്കരമായിട്ടുണ്ട് അല്ലേ? അതാണ് പോകാൻ പറ്റാത്തത്.
അതിന് റിസ്ക് ആ പന്ത്രണ്ട് വർഷ സ്പീഡിലുണ്ട്.
പന്ത്രണ്ട് നോട്ട്സ് ഒക്കെ വരുന്നുണ്ടോ?
അതിന് റിസ്ക് അത്ര ഉണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ മിലിറ്ററിക്കാർ കീഴെ ഇറങ്ങില്ലേ, അതിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങണല്ലോ, അതിന് ലെറ്റർ എടുക്കുന്നത്
മിലിറ്ററിക്കാരെന്താ പറയുന്നത്? അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ല എന്ന് പറയുന്നു.
റെസ്പോണ്ട്. ആ അത് എന്ന് പറഞ്ഞാൽ അവിടെ കീഴെ ഇത് ഇരിക്കുതല്ലേ, സ്പീഡ് ജാസ്തി ഉണ്ടല്ലേ, അതിന് ഞങ്ങൾ ഇത് യെസ് യെസ് എസ്.
ആ ആ നിങ്ങളുടെ റിസ്കിലാണ് അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ അവര് ഹെൽപ്പില്ലേ ഇതിനകത്ത്?
ಯಾಕೆ ಅವರು ಸೊಲ್ಲಿಟ್ಟುಂಡಲ್ಲ, ಕೀഴെ ഇറങ്ങില്ലല്ലോ ಅವರು.
ഇത് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണിപ്പോൾ ഈശ്വർ മാൽപെ പറയുന്നത്. അവിടെ വലിയ ഒരു അടിയൊഴുക്കുണ്ട്. ഈ അടിയൊഴുക്ക് ഇതുവരെ ഇത്രയും കാലത്തിനിടയിൽ, ഈ ഇരുപത് വർഷത്തിനിടയിലുള്ള പ്രവർത്തനത്തിൽ ഇത്രത്തോളം റിസ്ക് ആയത് ആദ്യമായിട്ടാണ്. കാരണം ഈ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു തട്ടുകടയുണ്ടായിരുന്നു, ഒരു ചായക്കടയുണ്ടായിരുന്നു. അതിന്റെ ടിൻ ഷീറ്റുകളും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ ഇതിന്റെ കൂടെ കമ്പിയെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ടിൻ ഷീറ്റെല്ലാം തന്നെ ശരീരത്തിൽ കൊണ്ട് പലയിടത്തും മുറിവുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ലോറി അതിനകത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഒരു പക്ഷേ ഈ മണ്ണിനടിയിൽ ലോറി ഉണ്ടാവാനുള്ള ഒരു സാധ്യത തന്നെയാണ് അദ്ദേഹം പറഞ്ഞു. ഇന്നും ദൗത്യം തുടരാൻ തന്നെയാണ് മാൽപെയുടെ തീരുമാനം. ഷിരൂരിൽ നിന്ന്
റൈറ്റ്, ഇപ്പോൾ എം ഇന്ദ്രബാലൻ നമ്പ്യാർ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. റിട്ടയർഡ് മേജർ ജനറലാണ് അദ്ദേഹം. ദൗത്യത്തിന് വലിയ തോതിൽ നേതൃത്വം നൽകുന്നു. സാർ, ഈ ദൗത്യം അത് ഇങ്ങനെ പതിമൂന്നാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ എന്താണ് താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻ? എന്താണ് നിലവിലത്തെ ഒരു അപ്ഡേറ്റ്?
അപ്ഡേറ്റ്സിൽ ഇന്നലെ ഒരു ഡൈവേഴ്സ് അകത്ത് പോയപ്പോ, ഈശ്വരൻ അകത്ത് പോയപ്പോ അവർ പറഞ്ഞത് അവരുടെ അവിടെ മണ്ണ് മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ എന്തില്ലാണ് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത് from S P and the people who are with him. അപ്പോ ദാറ്റ് ആ മണ്ണ് അവിടെ അവർ കണ്ടത്, തൊട്ടത്, if that is true, it is not surprising. നമുക്കത് അതിശയമല്ല. കാരണം അവിടെ മണ്ണുണ്ടാവാൻ ഫുൾ സാധ്യതയുണ്ട്. ഈ ട്രക്കായാലും പൈലനായാലും ക്യാബിനായാലും എന്തായാലും ഈ അങ്ങനെയാണ് ഈ റിവറിന്റെ ഒരു ബിഹേവിയർ. റിവറിൽ വെള്ളം ഇരിക്കുമ്പോ ഒരുപാട് മഡി വാട്ടർ ഉണ്ടാവുമ്പോ ഇങ്ങനത്തെ ഈ ഫ്ലോയിങ് മഡും റോക്കും ഈ ലാൻഡ് സ്ലൈഡ് വന്നത് ഒബ്സ്ട്രക്ഷൻ എവിടെ ഉണ്ട് അത് അവിടെ പോയിട്ട് കളക്ട് ആവും. അതിന് മേലെ കളക്ട് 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 ആയിക്കൊണ്ടും ഒരു പ്രൊഫൈൽ കിട്ടുന്നവരെ ആ പ്രൊഫൈൽ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം തന്നെത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങും, ഓർ ഈ മണ്ണ് തീരുന്നവരെ. സോ ഈ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഒരുപാട് മണ്ണ് താഴോട്ട് ഒഴുകി വന്നിട്ടുണ്ട്. അത് ഈ നാല് ഐറ്റത്തിന് മേലെ കളക്ട് ആയി കിടക്കാനായിട്ട് നല്ല ചാൻസ് ഉണ്ട് നമ്മൾ ഇതിനെ ബാക്കായി നോക്കിക്കഴിഞ്ഞാൽ. So it's not a surprise for me അവിടെ എല്ലാം മണ്ണ് പറയുമ്പോൾ. കാരണം നമ്മുടെ റീഡിങ്ങിലും ത്രീ മീറ്ററിലൊരു നിങ്ങൾക്ക് ത്രീ ടു ഫോർ മീറ്റർ ഒരു ലൈറ്റ് റീഡിംഗ് വന്നിട്ടുണ്ട്, അതിന്റെ താഴെയാണ് ഹെവി റീഡിംഗ് വരുന്നത്. So it is not surprising.
So so sir, contact point contact point ഫോറിൽ തന്നെ ഈ വാഹനം അല്ലെങ്കിൽ ക്യാബിൻ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണോ?
And hence ആ നാല് പോയിന്റിൽ തന്നെ യെസ്, കറക്റ്റ് കറക്റ്റ്. സോ നമ്മൾ പറയുന്നത് we reviewed our technical data, we reviewed our signature data, and ആ ഡേറ്റ വെച്ചിട്ട് നമ്മൾ പറയുന്നത് സി പി ഫോറിന്റെ മണ്ണിന്റെ താഴെ തന്നെ ഇതാവാൻ മാക്സിമം സാധ്യതയാണ്. ഇപ്പോഴും നമ്മുടെ we are sticking to our technical you know finding.
ഓക്കെ സർ, ഇനി എന്താണ് അടുത്തൊരു ഈ റെസ്ക്യൂ ഓപ്പറേഷന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്? ഇതിൽ കൂടുതൽ മെഷീനറീസ് എന്തെങ്കിലും സാധ്യതകൾ?
ഇപ്പോൾ നമ്മൾ ഇതിന്റെ പേര് മാറ്റണം. I think calling this rescue operation anymore is not the right thing to do. ഈ റെസ്ക്യൂ നമ്മൾ പറയുന്നത് word, it is meant to rescue human life. ജീവിച്ചുകൊണ്ട് ആൾക്കാർ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുമ്പോൾ അവരെ നമ്മൾ എടുക്കുമ്പോഴാണ് റെസ്ക്യൂ എന്ന് പറയുക. ഇതിപ്പോ റെസ്ക്യൂ അല്ല, now it is recovery operation.
Yeah
Recovery പറഞ്ഞാൽ we are trying to retrieve what we have lost with a purpose. ഇപ്പൊ നമ്മുടെ പർപ്പസ് എന്താണ്? നമുക്ക് നമ്മുടെ അർജുനനെ തിരിച്ചു കിട്ടണം. We have to find him where he. ആ പർപ്പസിനാണ് ഇപ്പൊ നമ്മൾ നടക്കുന്നത്. അതില് എങ്ങനെ റിക്കവറി ഓപ്ഷൻ നടക്കുക അത് നോക്കും. ഈ റിക്കവറി റെസ്ക്യൂല് ഡിഫറൻസ് ഞാൻ പറയാം. റെസ്ക്യൂ ഓപ്പറേഷനിൽ we take risk with lives. നമ്മൾ ആർമിയിലായാലും whenever we are called, നമ്മൾ റെസ്ക്യൂ ചെയ്യണമെങ്കിൽ കുട്ടിയായെങ്കിലും ബോർവെൽ ആരെങ്കിലും സ്റ്റക്കായാലും അവലാഞ്ചിലായാലും കുറെ പ്രാവശ്യം നമ്മളെ വിളിക്കും. So we go. എവിടെയൊക്കെ ജീവിതമുള്ള മനുഷ്യന്മാരുണ്ടോ അവരെ റെസ്ക്യൂ ചെയ്യണമെങ്കിൽ we put our life at risk and do. പക്ഷേ if your vehicle is lying somewhere or people are, uh, you know, unfortunately they meet with accident, they, they are not anymore, അവിടെ റെസ്ക്യൂ അല്ല, we are only recovering them for the safety and for the meeting their family. ആ റിക്കവറിയിൽ നമ്മൾ we putting ourselves in risk or anybody in risk is not correct. കാരണം every person is a son of some mother.
yeah
We have to take care of that family also whose life you are putting at risk. ആ റിസ്കിൽ എടുക്കുമ്പോൾ is that risk manageable? Is that risk worth it? What is the objective of the risk? അത് ബാറ്റിൽ ഫീൽഡ് ആയാലും ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ആയാലും ആസ് എ മെച്യൂർ പീപ്പിൾ നമ്മൾ നോക്കണം. So in my mind, what we should do now, we must get Arjunan out as soon as possible, not immediately. അവർ നാളെ പുറത്ത് കൊണ്ടുവന്നിട്ട് we are not achieving anything. But if you are able to do that without risking life, by all means do. So ഞാൻ എൻ്റെ if I were to advise, we will say take a proper engineering plan. അത് ഇരുന്ന് ഉണ്ടാക്കി പ്ലാൻ ആക്കി നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യൂ. We will still get him. അപ്പോഴേ ഒബ്ജക്റ്റീവ് അച്ചീവ് ആവുള്ളൂ, അപ്പോഴേ പർപ്പസ് അച്ചീവ് ആവുള്ളൂ. If you suddenly try keep reacting to what people are saying and ഇന്ന് ഇപ്പൊ ചെയ്യാ, നാളെ അത് ചെയ്യാ, പിന്നെ ഞാൻ ഇത് ചെയ്യാ, അങ്ങനെ പോയാലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും without any result is what my you know simple experience of forty years of various types of operation is. So that is what I have to offer.
right. So what do you think sir? അതായത് ഏത് രീതിയാണ് ഇപ്പോൾ ഈ ബാർജിന്റെ കാര്യം പറയുന്നു സതീഷ് sale Karwar M L A, അത് അനദർ ഓപ്ഷൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ അതൊന്നുമല്ല, മറ്റു ചില മാർഗങ്ങൾ കൂടിയുണ്ട്. മറ്റതർ options are there, other options are there എന്ന് സാറ് തന്നെ സൂചിപ്പിക്കുന്നു.
See, see, correct, correct.
എക്സിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് സാറിന്റെ ഒരു ഒപ്പീനിയൻ? ഇനി എന്ത് വേണം?
See, Satish Sail is a well meaning person. അവര് ഏറ്റവും പെട്ടെന്ന് എങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും അവർ നോക്കുകയാണ്. സോ അത് അവരുടെ മനസ്സാണ് കേട്ടോ. He's just trying to see what best he can do. അവരുടെ റിസോഴ്സിൽ എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്കറിയാം അവരുടെ റിസോഴ്സിൽ റിസൾട്ട് കിട്ടില്ല എന്ന്. Because he's not a rescue man. He's a he knows what he's supposed to do as per his profession. I know what I'm supposed to as per my profession. അപ്പൊ അവരുടെ ഇമോഷൻ ഉണ്ട് അതില്, അവരുടെ സെന്റിമെന്റ് ഉണ്ട് അതില്. അവർ he wants to do something. അതോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്തെടുക്കാൻ അവർ നോക്കുകയാണ്, which is a good intention. അവരുടെ നല്ല ഇന്റൻഷൻ ആണ്. പക്ഷെ അവർക്ക് റിസൾട്ട് കിട്ടില്ല. ഐ എനിക്ക് ഓൾമോസ്റ്റ് ഇപ്പം തന്നെ പറയാൻ പറ്റും. അതിൽ പോയി കഴിഞ്ഞാൽ very very difficult option is taking. കാരണം ട്രക്ക് അവിടുത്തെ പൊക്കാനായിട്ട് the force you require is tremendous. ആ ഫോഴ്സ് കിട്ടണമെങ്കിൽ ഈ ബാർജിന്റെ മേലെ ഇത് കയറ്റി ഇറക്കുക, it requires huge engineering. ചിലപ്പോൾ അതന്നെ ഒരു ആക്സിഡന്റ് ആവാൻ ചാൻസ് ഉണ്ട്, ക്രിയേറ്റിംഗ് അനദർ സിറ്റുവേഷൻ. അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് I have suggested two options. One is a Jangar option. Kochi port ട്രസ്റ്റിൽ ജാങ്കർ ഫെറി ഉണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് കൊച്ചി വേണ്ട, ബേപ്പൂർ ബേപ്പൂരിലും ഉണ്ട്. അതിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ it can easily come. അതിൽ മൗണ്ട് ചെയ്തിട്ട് ഇതിനെ പുറത്ത് അടുക്കാൻ പറ്റും. അതിന് മേലെ നമുക്ക് long arm crane twenty metre വരെ ലോങ് ആം ക്രെയിൻ ഒക്കെ ഉണ്ട്, ഡബിൾ ആം ക്രെയിൻ. അതിനെ അതിന് രണ്ട് ക്രെയിൻ മൗണ്ട് ചെയ്താൽ it can remove that. അതിനെക്കാട്ടിലും ബെറ്റർ ഓപ്ഷൻ ആണ് I am talking another thing called excavator dredger water master. അത് അഗെയിൻ I കൊച്ചിയിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത്, ഇപ്പോഴുണ്ടോ വർക്കിംഗ് ആണോ എനിക്കറിയില്ല. ഗുജറാത്തിലുണ്ട്, ചെന്നൈയിലുണ്ട്, പിന്നെ കൽക്കട്ടയിലുണ്ട്. അത് സ്വന്തം മൂവ് ചെയ്യുന്ന ഐറ്റമാണ്. അതിനൊന്നും ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. It is designed for ഇങ്ങനത്തെ ഓപ്പറേഷന് വേണ്ടി അതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനെ കൊണ്ടുവന്നാൽ it may take two three days to come. പക്ഷെ അത് വന്നാൽ വിത്തിൻ വൺ ഡേ അത് എല്ലാം നമുക്ക് നാല് പോയിന്റ്സിലും പോയി പരിശോധന ചെയ്ത് എവിടെയാണ് ട്രക്ക് നോക്കി എടുത്തു തരും.
Right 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 Anyway, thank you sir, thank you for joining. ഒരുപാട് നന്ദി പ്രതികരിച്ചതിന്. എന്നാലും retired major general M Indrabalan Nambiar സൂചിപ്പിച്ചതുപോലെ ഇനി മറ്റ് ചില നൂതന മാർഗങ്ങൾ കൂടി പരിശോധിക്കേണ്ടി വരും. അതിൻ്റെ സമയമായിരിക്കുന്നു. ഒരു പക്ഷേ ഇപ്പോൾ വാട്ടർ മാസ്റ്റർ എന്ന് അദ്ദേഹം സൂചിപ്പിച്ച ഡ്രഡ്ജർ വിത്ത് എക്സ്കവേറ്റർ എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അത് കൊച്ചിയിലും ഗോവയിലും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എത്തിക്കാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ